നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂൺ മാസം 11-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴ എത്തുന്നുവെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന് മുന്നറിയിപ്പ്. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് വീണ്ടും കാലവർഷം സജീവമാകുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. സംസ്ഥാനത്ത് അടുത്ത 7 ദിവസം വ്യാപകമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ജൂൺ 12 മുതൽ കേരളത്തിന് മുകളിലായിട്ട് വടക്കു പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകും. അതിനാൽ തന്നെ ജൂൺ 14 മുതൽ 16 വരെയുള്ള തീയതികളിൽ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കും ജൂൺ 12 മുതൽ 16 വരെ ഒറ്റപ്പെട്ട അതിശക്തമായിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്ന പ്രവചനത്തിൽ പറയുന്നു. മാത്രമല്ല, മഴയ്ക്ക് പുറമെ ജൂൺ 14-ന് കേരളത്തിന് മുകളിലായിട്ട് മണിക്കൂറിൽ 50 മുതൽ 60 കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കാവുന്ന ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. ഇന്ന് ജൂൺ 11-ാം തീയതി പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ ജൂൺ 12-ാം തീയതി എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് എന്നീ ജില്ലകളിലും ഓറഞ്ച് അലേർട്ടും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. മറ്റന്നാൾ ജൂൺ 13-ാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റു ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്ത് കോവിഡിൻ്റെ പുതിയ വകഭേദം വ്യാപിക്കുകയാണ്. XFG എന്നാണ് പുതിയ വകഭേദത്തിൻ്റെ പേര്. രാജ്യത്ത് 163 പേരെ ബാധിച്ചത് XFG ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം രാജ്യത്ത് കോവിഡ് രോഗികളുടെ എണ്ണം 7000-ലേക്ക് കടക്കുകയാണ്. കേരളത്തിലാണ് കൂടുതൽ രോഗികളുള്ളത്. ഗുജറാത്ത്, കർണാടക, ബംഗാൾ, ഡൽഹി എന്നിവിടങ്ങളിലും പ്രതിദിന രോഗികൾ കൂടുതലാണ്. മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ, അതായത് 89ഓളം XFG കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തൊട്ടു പിന്നിൽ തമിഴ്നാടാണ്. 16 കേസുകളാണ് തമിഴ്നാട്ടിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളം 15, ഗുജറാത്ത് 11, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിൽ 6 കേസുകൾ വീതവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ 159 കേസുകൾ മെയ് മാസത്തിലും ഏപ്രിൽ, ജൂൺ മാസങ്ങളിൽ 2 വീതം കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്തത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്വർണ്ണപ്പണയം സംബന്ധിച്ച് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ റിസർവ് ബാങ്ക്. വായ്പാ കാലാവധിയിലും വായ്പ ലഭിക്കുന്ന തുകയുടെ പരിധിയിലും മാറ്റം വരുന്ന തരത്തിലാണ് നിർദ്ദേശങ്ങൾ. ചെറു വായ്പകൾക്ക് സ്വർണത്തിൻ്റെ മൂല്യത്തിനനുസരിച്ച് കൂടുതൽ തുക വായ്പയായിട്ട് ലഭിക്കും. 2026 ഏപ്രിൽ മുതലാണ് പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരിക. പുതിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് 2.5 ലക്ഷം രൂപയിൽ താഴെയുള്ള വായ്പകളിൽ സ്വർണത്തിൻ്റെ വിപണി വിലയുടെ 85% വരെ വായ്പയായിട്ട് ലഭിക്കും. നേരത്തെ ഇത് 75% 2.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെയുള്ള വായ്പകൾക്കിത് 80%. 5 ലക്ഷത്തിന് മുകളിൽ 75%. വായ്പാ കാലയളവിൽ ഈ മൂല്യം നിലനിർത്തണം. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ 85% തുക വായ്പയായിട്ടെടുത്താൽ മാസം തോറും പലിശ അടയ്ക്കേണ്ടി വരും. പലിശ മാസം തോറും അടയ്ക്കുന്നില്ലെങ്കിൽ തുടക്കത്തിൽ ലഭിക്കുന്ന തുക കുറവായിരിക്കും.
ബാങ്കുകളിൽ നിന്ന് വാങ്ങുന്ന സ്വർണ്ണ നാണയം മാത്രമല്ല, ജുവലറികളിൽ നിന്ന് വാങ്ങുന്ന സ്വർണ്ണ നാണയവും ഇനി പണയം വയ്ക്കാം. പരമാവധി 50 ഗ്രാം വരെ സ്വർണം പണയം വയ്ക്കാൻ സാധിക്കൂ എന്ന വ്യവസ്ഥ തുടരുകയും ചെയ്യും. ആഭരണത്തിന് പകരമായിട്ട് സ്വർണ്ണ നാണയമായിട്ട് കൈവശമുള്ളവർക്കത് പണയം വെക്കുന്നതിലുണ്ടായിരുന്ന അനിശ്ചിതത്വമാണ് ഇപ്പോൾ ഈ ഒരു പുതിയ നിർദ്ദേശത്തിലൂടെ മാറിക്കിട്ടിരിക്കുന്നത്. 20,000 രൂപയ്ക്ക് മുകളിലുള്ള വായ്പകൾ എല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി മാത്രമേ നൽകാവൂ എന്ന നിബന്ധനയും മാറ്റി. കഴിവതും അങ്ങനെ ചെയ്യണമെന്ന നിർദ്ദേശമാണ് ഇപ്പോഴുള്ളത്. ക്യാഷ് ഇടപാടുകൾ ആദായനികുതി നിയമത്തിലെ വ്യവസ്ഥകളനുസരിച്ച് നടത്തണം. സ്വർണ്ണാഭരണത്തിൻ്റെ ഉടമസ്ഥാവകാശം കാണിക്കുവാനായിട്ട് സ്വർണം വാങ്ങിയ ബില്ല് കൊണ്ടുവരണമെന്ന നിബന്ധനയും ഒഴിവാക്കിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പുതിയ അക്കാദമിക കലണ്ടർ അനുസരിച്ച് ഹൈസ്കൂൾ ക്ലാസ്സുകളിലെ അധ്യയന സമയം അരമണിക്കൂർ വർദ്ധിപ്പിച്ച തീരുമാനം അടുത്തയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 15 മിനിറ്റും ഉച്ചയ്ക്ക് ശേഷം 15 മിനിറ്റും അധികമായിട്ട് അധ്യയനം നടത്താൻ സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. തിരുവനന്തപുരത്ത് നടത്തിയ പത്രസമ്മേളനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇക്കാര്യം അറിയിച്ചത്. പുതിയ അക്കാദമിക കലണ്ടർ അനുസരിച്ചുള്ള സമയക്രമം നടപ്പാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ക്ലാസ് സമയം ക്രമീകരിക്കണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്ന സർക്കുലർ ഉടൻ തന്നെ പുറത്തിറങ്ങും. പൊതുവിദ്യാലയങ്ങളിലെ പ്രവൃത്തി ദിനങ്ങൾ സംബന്ധിച്ച് പഠിക്കുന്നതിനായിട്ട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം 5 അംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അധ്യയന ദിനങ്ങൾ തീരുമാനിച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ LP വിഭാഗത്തിൽ 198ഉം UPയിൽ 200ഉം ഹൈസ്കൂളിൽ 205ഉം അധ്യയന ദിനങ്ങളാണ് ഉണ്ടാവുക. UP ക്ലാസ്സുകൾക്ക് 2 ശനിയാഴ്ചയും ഹൈസ്കൂളിന് 6 ശനിയാഴ്ചയും പ്രവൃത്തി ദിനമാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് 1600 രൂപ വീതം നമുക്ക് ലഭിക്കുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനിൽ ഇനി സംസ്ഥാനത്ത് കുടിശ്ശികയായിട്ടുള്ളത് 2 ഗഡു പെൻഷൻ മാത്രമാണ്. അതുമാത്രമല്ല, എല്ലാ മാസങ്ങളിലും ഇപ്പോൾ മുടങ്ങാതെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ പ്രത്യേക അനുമതിയോടെ തന്നെ ഈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണം അത് മുൻകൂറായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഇലക്ഷൻ സമയത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഇപ്പോൾ ചില നടപടികൾ, നീക്കങ്ങൾ, തീരുമാനങ്ങളൊക്കെ തന്നെ എടുത്തിരിക്കുകയാണ്. ഇതിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ അനുമതി ലഭ്യമായാൽ ഈ മാസം 19-ാം തീയതിക്ക് മുൻപ് തന്നെ, അതായത് മൂന്നാമത്തെ ആഴ്ചയിൽ, ഈ മാസം മൂന്നാമത്തെ ആഴ്ചയിൽ തന്നെ പെൻഷൻ വിതരണം നടക്കുന്നതായിരിക്കും. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും തന്നെ ഈ പ്രധാന അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. സർക്കാർ കുടിശ്ശിക വെച്ചിരുന്ന 5 ഗഡുക്കളിൽ കഴിഞ്ഞ പ്രാവശ്യം 2 ഗഡുക്കൾ നൽകിയിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഒരു ഗഡു കൂടി വിതരണം ചെയ്തു. ഇനി ലഭിക്കാനുള്ളത് 2 ഗഡുക്കളാണ്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ, അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളോടെ ആയിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ വരുന്നത്. അപ്പോൾ ഈ ഇലക്ഷന് മുൻപ് തന്നെ കുടിശ്ശിക പൂർണ്ണമായിട്ട് നൽകുമെന്നും സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇലക്ഷന് മുൻപ് തന്നെ കുടിശ്ശിക നൽകി തീർക്കുക എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ജൂൺ 10-ന് ചൊവ്വാഴ്ചയും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. 22 കാരറ്റിന് ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 8,945 രൂപയിലും പവന് 80 രൂപ കുറഞ്ഞ് 71,560 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. തിങ്കളാഴ്ചയും സ്വർണ്ണവില കുറഞ്ഞിരുന്നു. 22 കാരറ്റ് ഗ്രാമിന് 25 രൂപ കുറഞ്ഞ് 8,955 രൂപയിലും പവന് 200 രൂപ കുറഞ്ഞ് 71,640 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിക്കുന്നത്.
ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.